നമസ്കാരം. ഒരുപക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേട്ട ഏറ്റവും അമ്പരപ്പുളവാക്കുന്ന വാർത്ത സൗദി അറേബ്യയുടെ വിമാനങ്ങൾ ഒരു യു എ ഇ ഷിപ്പിനെ ആക്രമിച്ചു എന്നുള്ളതാണ്. യമന്റെ ഒരു പോർട്ടിലാണ്, മുഖാല എന്ന് പറയുന്നൊരു പോർട്ടിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. യു എ ഇയുടെ ഷിപ്പ്, അതിനകത്ത് എക്സ്പ്ലോസീവ്സും എക്യുപ്മെൻസും ഉണ്ടായിരുന്നു. അത് യമനിലെ ഒരു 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 ഗ്രൂപ്പായ എസ് ടി സി എന്ന് പറയുന്നൊരു ഗ്രൂപ്പിന് കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ആരോപിച്ചുകൊണ്ടാണ് സൗദി അറേബ്യ ഈ യു എ ഇ ഷിപ്പിനെ ആക്രമിച്ചത്. നമുക്കറിയാവുന്നതുപോലെ സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും വലിയ സുഹൃത്തുക്കളാണ്, വലിയ സുഹൃത്ത് രാജ്യങ്ങളാണ്, തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യങ്ങളാണ്, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളാണ്, ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങളാണ്, ഓയിൽ റിച്ച് ആയിട്ടുള്ള രാജ്യങ്ങളാണ്. ദുബായ്, അബുദുബായ് ഒക്കെയാണ് യു എ ഇ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രധാനപ്പെട്ട സിറ്റീസ്. റിയാദും അതുപോലുള്ള പട്ടണങ്ങളുമാണ് സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് നമുക്ക് പരിചയമുള്ള പട്ടണങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വഴക്ക് ഉള്ളതായിട്ട് നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടില്ല. അപ്പം അത് വലിയ വലിയ സുഹൃത്ത്, രണ്ടുപേരും അമേരിക്കയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. അമേരിക്ക ധാരാളം ബിസിനസ് ഇൻട്രസ്റ്റുകൾ അമേരിക്ക അവിടെ ഉള്ളതാണ്, മിലിറ്ററി സഹായമുള്ളതാണ്. അപ്പം അമേരിക്കയാൽ സംരക്ഷിക്കപ്പെടുന്ന രണ്ട് രാജ്യങ്ങളെന്ന നിലയിലാണ് ഈ രാജ്യങ്ങൾ പൊതുവെ ലോകത്തിന് പരിചയമുള്ളത്. അപ്പം ഇവരുടെ ഇടയിൽ ഒരു വഴക്ക് എന്ന് പറയുന്നത് വളരെ അധികം ഉത്കണ്ഠയുളവാക്കുന്ന അല്ലെങ്കിൽ താല്പര്യമുളവാക്കുന്നൊരു വിഷയമാണ്. എന്തുകൊണ്ടാണ് സൗദി അറേബ്യ ഒരു യു എ ഇ ഷിപ്പിനെ ആക്രമിക്കാനിടയായത്? അപ്പോൾ ആ വാർത്തയിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് ഈ യമൻ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ ഒരു രാഷ്ട്രീയ അവസ്ഥ നമ്മൾ അറിയേണ്ടതുണ്ട്. നമ്മൾ കുറേ കാലമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഹൂത്തികളുടെ ഒരു സങ്കേതമാണ് യമൻ എന്ന് നമുക്കറിയാം. ഈ യമൻ എന്ന് പറയുന്ന രാജ്യം, അത് അറേബ്യ എന്ന് പറയുന്ന വലിയൊരു പ്രദേശമുണ്ട്. പഴയ ഇപ്പോഴത്തെ സൗദി അറേബ്യ മാത്രമല്ല, ആ പ്രദേശം മൊത്തം ചേരുന്ന ആ പ്രദേശം അറേബ്യ, അറേബ്യൻ ലാൻഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അത് ഓട്ടോമാൻ എംപയറിന്റെ കീഴിലായിരുന്നു. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ യുദ്ധത്തിൻ്റെ സമയത്ത് അതിൻ്റെ നല്ലൊരു ഭാഗം ബ്രിട്ടൻ പിടിച്ചെടുത്തു. മാത്രമല്ല ഈ യമൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ റീജിയൻ്റെ വേറൊരു ഭാഗം ഒരു രാജകുടുംബത്തിൻ്റെ കീഴിലാവുകയും ചെയ്തു. അപ്പം ഈ നോർത്തേൺ പാർട്ട്, അതിൻ്റെ വടക്കൻ പ്രദേശം ഒരു രാജകുടുംബത്തിൻ്റെ കീഴിൽ, ഒരു രാജഭരണത്തിന് കീഴിൽ വന്നു ആയിരത്തി ഈ വേൾഡ് വാർ വണ്ണിനെ തുടർന്ന്. അതിനെ കിങ്ഡം ഓഫ് ഹെവൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതിൻ്റെ തെക്കൻ ഭാഗം, അതായത് നമ്മളുടെ അറേബ്യൻ സീയോട് ചേർന്ന് വരുന്ന ഭാഗം, അത് ഒരു ബ്രിട്ടീഷ് പ്രൊട്ടക്ടറേറ്റായി അല്ലെങ്കിൽ ബ്രിട്ടനാൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു പ്രദേശമായിട്ട് അത് അങ്ങനെ അറിയപ്പെട്ടു. അപ്പം യമൻ രണ്ട് കഷ്ണമായി, നോർത്തേൺ പാർട്ട് എന്ന് പറയുന്ന വടക്കൻ ഭാഗം, അതുപോലെ തെക്കൻ ഭാഗത്ത് ബ്രിട്ടീഷിന് ബ്രിട്ടന് കൺട്രോളുള്ളൊരു ഭാഗം. അങ്ങനെയാണ് രണ്ട് പീസായിട്ടാണ് അന്ന് യമൻ ഉണ്ടായിരുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടില് ഈ രാജാക്കന്മാരുടെ കീഴിലുണ്ടായിരുന്ന നോർത്തേൺ പാർട്ട് ഒരു റിപ്പബ്ലിക്കായി മാറി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴില് ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം വാങ്ങിച്ച് ഈ സൗത്തേൺ പാർട്ടും ഒരു റിപ്പബ്ലിക്കായി മാറി. അപ്പോഴും അത് രണ്ട് രാജ്യങ്ങളാണ്. സൗത്തേൺ പാർട്ട് ഒരു റിപ്പബ്ലിക്കാണ്, നോർത്തേൺ പാർട്ട് വേറെ റിപ്പബ്ലിക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറില് ഈ രണ്ട് ഭാഗം കൊണ്ട് ഒന്നു ചേർന്ന് ഒറ്റ രാജ്യമായിട്ട് മാറി. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന യമൻ എന്ന് പറയുന്ന ചിത്രത്തിൽ കാണുന്ന രാജ്യം രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. അത് അലി അബ്ദുള്ള സലെ എന്ന് പറയുന്ന ഒരു ഡിക്റ്റേറ്റർ എന്ന് വേണേൽ വിളിക്കാവുന്ന ഒരു പട്ടാള ഭരണാധികാരിയുടെ കീഴിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അത് യൂണിഫൈ ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പന്ത്രണ്ട് വരെ ഇദ്ദേഹം തന്നെയാണ് ഈ രാജ്യം ഭരിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാറില് നമ്മൾ തെറ്റ് മുല്ലപ്പൂ വിപ്ലവം എന്നൊക്കെ കേട്ടിട്ടുള്ള അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ അന്ന് ഉണർന്നു വന്ന ഒരു മതഭ്രാന്തന്മാർ ഓർഗനൈസ് ഒരു വിപ്ലവമാണ്. നമ്മൾ മുല്ലപ്പൂ എന്നൊക്കെ പേരിട്ട് വിളിക്കുന്നതാണ്. വാസ്തവത്തിൽ അത് ഒരു കോർ ഇസ്ലാമിസ്റ്റ് റവല്യൂഷൻ ആയിരുന്നു. അതായത് പഴയ ആറാം നൂറ്റാണ്ടിലെ ഇസ്ലാമിലേക്ക് തിരിച്ചു പോകണം എന്നുള്ള ചിന്തയുമായി വന്ന ആളുകൾ നയിച്ച ഒരു വിപ്ലവമായിരുന്നു അത്. രാജഭരണം ഉണ്ടായിരുന്ന എല്ലാ അറേബ്യൻ രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും ഈജിപ്തിലൊക്കെ ഈ വിപ്ലവം ആഞ്ഞടിക്കുകയുണ്ടായി. അതിന് മുല്ലപ്പൂ വിപ്ലവം എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. അത് അറബ് സ്പ്രിംഗ് എന്നാണ് അതിനെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. ആ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് യമനിലും ഈ പ്രശ്നമുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഈ അലി അബ്ദുള്ള സലയ്ക്ക് അധികാരം ഒഴിയേണ്ടി വന്നു. വലിയ സിവിൽ വാർ ഉണ്ടായി. ഒരുപാട് ഗ്രൂപ്പുകൾ യമനിൽ കടന്ന് തമ്മിൽ തല്ലി, ഒത്തിരി മനുഷ്യർ മരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചൊക്കെ ആയപ്പോഴേക്കും ഏകദേശം ഒരു തീരുമാനമായി. തീരുമാനം എങ്ങനെയായിരുന്നു? അതിൻ്റെ ഈ നോർത്തേൺ പാർട്ട്, നമ്മൾ പറഞ്ഞ നോർത്തേൺ യമൻ എന്ന് പറയുന്ന റീജിയൻ, അത് ഹൂത്തി എന്ന് പറയുന്ന ഒരു മത തീവ്രവാദ സംഘടനയാൽ നയിക്കപ്പെടുന്ന ഒരു സംഘടനയല്ല, വാസ്തവത്തിൽ അതൊരു ട്രൈബാണ്. ഹൂത്തി എന്ന് പറയുന്നൊരു ട്രൈബാണ്. ആ ട്രൈബ് ഒരു ഷിയാ ട്രൈബാണ്, ഷിയ ഷിയാക്കളാണ്. അപ്പം ആ ട്രൈബിന്റെ കീഴിലായി ഈ വടക്കൻ ഭാഗം, ഇതിന്റെ തെക്കൻ ഇതിന്റെ that is തെക്ക് ഭാഗം അത് ഒഫീഷ്യൽ ഗവൺമെന്റ് കയ്യിലുമായി. അപ്പം യമനിലെ ഒഫീഷ്യൽ ഗവൺമെന്റ് ആയിട്ടുണ്ടായിരുന്ന ഗവൺമെന്റ് അവിടുത്തെ പലായനം ചെയ്ത് തെക്ക് ഭാഗത്ത് വന്നിട്ട് ആ രാജ്യത്തിന്റെ തെക്കൻ യമനിൽ അവർക്ക് ഇരിപ്പുറപ്പിക്കേണ്ടി വന്നു. തെക്കൻ യമനിലെ ആദൻ എന്ന് പറയുന്നൊരു പട്ടണമുണ്ട്. നമ്മൾ ഗൾഫ് ഇങ്ങനെ ചിത്രം നമ്മളുടെ ഭൂപടം നോക്കുകയാണെങ്കിൽ ഈ അറേബ്യൻ സീ ഇങ്ങനെ റെഡ് സീയിലേക്ക് പുരോഗമിക്കുന്ന ഭാഗമുണ്ട്. ഒരു കടലിടുക്കാണ് ഇങ്ങനെ കിടക്കും. ആ കടലിടുക്ക് തുടങ്ങുന്നതിന് ഗൾഫ് ഓഫ് ആദൻ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ ആ ഗൾഫ് ഓഫ് ഏദനോട് ചേർന്ന് കിടക്കുന്ന ഒരു പോർട്ടുണ്ട്, ഏദൻ എന്ന് പറയുന്നൊരു പോർട്ട് സിറ്റി ഉണ്ട്. ആ പോർട്ട് സിറ്റിയാണ് ഈ ഒഫീഷ്യൽ ഗവൺമെന്റിന്റെ ആസ്ഥാനമായിട്ട് വരുന്നത്. ആ ഒഫീഷ്യൽ ഗവൺമെന്റ് പേര് പ്രസിഡന്റ് ലീഡർഷിപ്പ് കൗൺസിൽ എന്നാണ്. ഒരു പ്രസിഡന്റ് എന്നതിനേക്കാളേറെ ഒരു കൗൺസിലാണ് പ്രസിഡന്റിന് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിനൊരു ലീഡറുണ്ട്. അയാളെ പ്രസിഡന്റ് എന്ന് വിളിക്കാറില്ല, the leader of president leadership council എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അതിനെയാണ് ലോകരാജ്യങ്ങളെല്ലാം ഒഫീഷ്യൽ ഗവൺമെന്റ് ആയിട്ട് അംഗീകരിച്ചിട്ടുള്ളത്. ഹൂത്തികളാണ് ശരിക്കും ഈ വടക്കൻ ഭാഗം, യമന്റെ ശരിക്കുള്ള പ്രധാനപ്പെട്ട ഭാഗം വടക്കൻ ഭാഗമാണ്. ജനസംഖ്യയും കൂടുതൽ അവിടെയാണ്, യമന്റെ നാച്ചുറൽ റിസോഴ്സസ് മുഴുവൻ അവിടെയാണ്, യമന്റെ ക്യാപിറ്റൽ അവിടെയാണ്. യമന്റെ ക്യാപിറ്റൽ സന എന്ന് പറയും. അപ്പൊ ഈ സന എന്ന് പറയുന്ന ക്യാപിറ്റൽ റെഡ് സിയോട് ചേർന്നിട്ടാണ് വരിക. കുറച്ച് മേലോട്ടത്ത് റെഡ് സി ആയല്ലോ. ഈ ഗൾഫ് ഓഫ് ഏദനോട് ചേർന്നിട്ട് വരുന്ന ആദൻ എന്ന് പറയുന്ന പട്ടണം, അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആ കടലിടുക്കിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് റെഡ് സി ആയിട്ട് മാറും. അപ്പൊ ആ റെഡ് സിയോട് ചേർന്ന് കിടക്കുന്ന യമന്റെ പട്ടണത്തിന്റെ പേര് സന എന്നാണ്. അതിന് ശരിക്കുള്ള ക്യാപിറ്റൽ സിറ്റി. അത് ഹൂത്തികളുടെ കയ്യിലാണ്.
അപ്പം അത് വെച്ചുകൊണ്ട് ഹൂതികളെ യമന്റെ പ്രധാനപ്പെട്ട ഭാഗം, ഒരു കേക്ക് മുറിച്ചപ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട ഷെയർ ഈ ഹൂതികൾ കിട്ടിയെന്ന് പറയുന്നത് പോലെ അത് അവരുടെ കയ്യിലാണ്. ഇതിന്റെ സൗതേൺ പാർട്ടാണ് ഈ ഒഫീഷ്യൽ ഗവൺമെന്റിന്റെ കയ്യിലുള്ളത്. ഈ ഒഫീഷ്യൽ ഗവൺമെന്റ് പേര് പ്രസിഡന്റ് ലീഡർഷിപ്പ് കൗൺസിൽ എന്നാണ്. ഈ ഒഫീഷ്യൽ ഗവൺമെന്റിനെയാണ് ലോകരാജ്യങ്ങളെല്ലാം പിന്തുണയ്ക്കുന്നത്. ഇപ്പൊ ലോകരാജ്യങ്ങൾ പിന്തുണയ്ക്കുന്നു എന്ന് പറയുമ്പോഴും ഇതിനകത്ത് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ളത് സൗദി അറേബ്യക്കാണ്. കാരണം ഈ യമൻ ചേർന്ന് കിടക്കുന്ന സൗദി അറേബ്യയോടാണ്. കൂടാതെ ഈ ഹൂത്തികളുടെ ഒന്നാമത്തെ ശത്രു സൗദി അറേബ്യയാണ്. കാരണം അവര് ഈ ഹൂത്തികൾ ഷിയാക്കളാണ്. സൗദി അറേബ്യ എന്ന് പറയുന്നത് സുന്നികളുടെ ആസ്ഥാനമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സൗദി അറേബ്യക്ക് പലതവണ ഈ ഹൂത്തികളിൽ നിന്ന് അറ്റാക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. തിരിച്ച് സൗദി അറേബ്യ യുവന്മാർക്കിട്ട് നല്ല അടിയും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ of course Saudi Arabia is backed by U S. U S direct involvement ഒന്നും നടത്തിയിട്ടില്ല. ആയുധങ്ങൾ കൊടുത്ത് സഹായിച്ചൊക്കെ സൗദി അറേബ്യനെ യുദ്ധത്തിൽ എയ്ഡ് ചെയ്ത് ഈ ഹൂത്തികളെ സൗദി അറേബ്യൻ അതിർത്തിയിൽ ഒതുക്കി നിർത്തുവാൻ സൗദി അറേബ്യക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും സൗദി അറേബ്യക്ക് യമനിലുള്ള ഇൻട്രസ്റ്റ് എന്താണെന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. കാരണം ഇതിന്റെ നോർത്തേൺ പാർട്ട് കൺട്രോൾ ചെയ്യുന്നത് സൗദിയോട് അങ്ങേയറ്റം വിരോധമുള്ളൊരു ഗ്രൂപ്പാണ് എന്നതുകൊണ്ട് തന്നെ സൗദി അറേബ്യക്ക് ഇതിന്റെ സൗദേൺ പാർട്ട് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കാര്യത്തിൽ ഭയങ്കര താല്പര്യമുണ്ട്. അതവിടെ നിലനിൽക്കേണ്ട സൗദി അറേബ്യയുടെ ആവശ്യമാണ്, രാജ്യത്തിന്റെ സ്റ്റെബിലിറ്റിയുടെ ആവശ്യമാണ്. അപ്പൊ സൗദി അറേബ്യ മാത്രമല്ല, എല്ലാ അറബ് രാജ്യങ്ങളും ഇതിനകത്ത് ഇൻവോൾവ് ആണ്. കാരണം ഇത് നോർത്ത് ഈസ്റ്റ്, ഇവിടെ മിഡിൽ ഈസ്റ്റിൽ സംഭവിക്കുന്ന ഒരു വലിയ കാര്യമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ താല്പര്യമുണ്ട്. ഹൂതികളുടെ ഏറ്റവും വലിയ ശത്രു ഇസ്രായേലാണ്. അവരോട് ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഇസ്രായേലിലേക്ക് വാണം കത്തിച്ചു വിടുന്ന കാര്യമൊക്കെ നമുക്കറിയുന്നതാണ്. അത് വേറൊരു വിഷയമാണ്, അതിനെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പൊ ഇവിടെ ഈ സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും എല്ലാ അറബ് രാജ്യങ്ങളും കൂടാതെ ലോകരാജ്യങ്ങളും റെക്കഗ്നൈസ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് പ്രസിഡന്റ് ലീഡർഷിപ്പ് കൗൺസിൽ ഇവിടെ ഉണ്ട്. അതിനെ പ്രധാനമായും സപ്പോർട്ട് ചെയ്യുന്ന മിലിറ്ററി പരമായും ധനപരമായും സപ്പോർട്ട് ചെയ്യുന്ന സൗദി അറേബ്യയാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും ഉണ്ട്. അപ്പൊ നമുക്ക് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ ലൊക്കേഷൻ അറിയാം. ഈ അറബിക്കടലിൽ നമ്മളിങ്ങനെ പോരുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ തീരം വരുന്നത് യമന്റെ തീരമാണ്. യമന്റെ തീരം കഴിഞ്ഞാൽ പിന്നെ ആ തീരത്തുള്ളത് ഒമാനാണ്. ഒമാൻ കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിന്നെ പേർഷ്യൻ ഗൾഫിലേക്ക് കടക്കും. പേർഷ്യൻ ഗൾഫിലേക്ക് കടക്കും. ഒമാൻ കഴിഞ്ഞാൽ അടുത്തത് this Abu Dubai എന്ന് പറയുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്ന രാജ്യമാണ്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് കഴിഞ്ഞിട്ടാണ് സൗദി അറേബ്യ വരുന്നത്. അപ്പോൾ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും സൗദി അറേബ്യയും തമ്മിൽ ഈ കിഴക്കൻ ഭാഗത്ത് അതിർത്തിയുണ്ട്. അല്ലെങ്കിൽ സൗദി അറേബ്യയുടെ കിഴക്കേ അതിർത്തിയിലാണ് this United Arab Emirates വരുന്നത്. ഈ യമൻ എന്ന് പറയുന്നത് സൗദി അറേബ്യയുടെ തെക്കേ അതിർത്തിയിലാണ് വരുന്നത്. അപ്പം യമനും സൗദി അറേബ്യയും തമ്മിൽ വലിയ അതിർത്തിയുണ്ട്. തെക്ക് ഭാഗത്താണ് പ്രധാനമായിട്ട് വരുന്നത്. ഈ കിഴക്ക് ഭാഗത്ത് യമനുണ്ട്, ഒമാനുണ്ട്, ഈ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സൗദി അറേബ്യയും ഈ this United Arab Emirates അഥവാ യു എ ഇയും യമനും തമ്മിൽ കോമൺ ബൗണ്ടറി ഒന്നുമില്ല, നല്ല ദൂരമുണ്ട് താനും. ഒരു പത്ത് എണ്ണൂറ് കിലോമീറ്ററിന്റെ അകലം ഇവർ തമ്മിലുണ്ട്. അപ്പം കോമൺ ബോർഡറോ അല്ലെങ്കിൽ യമനിൽ നിന്ന് പ്രത്യേകിച്ച് ഒരു ഭീഷണിയോ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് നേരിടുന്നില്ല. പക്ഷേ ഈ പറയുന്ന പ്രസിഡന്റ് ലീഡർഷിപ്പ് കൗൺസിലിനെ സപ്പോർട്ട് ചെയ്യുന്ന, ശക്തമായി സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഈ യു എ ഇയും ഉണ്ട്. ഇതാണ് രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ചരിത്രം.
ഇനി രണ്ടായിരത്തി പതിനേഴില് അവിടെ പുതിയ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യാണ് ഈ സൗത്ത് യമനിൽ. ആ ഗ്രൂപ്പിന്റെ പേര് എസ് ടി സി എന്നാണ്. അപ്പൊ അത് അവിടെ വളരെ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരാൾ, ഏദൻ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ ഗവർണറായിട്ടുള്ള ഒരു ആളാണ് അതിന് ലീഡർഷിപ്പ് കൊടുക്കുന്നത്. അവർക്ക് സൗത്ത് യമനിൽ ഭയങ്കര സ്വാധീനമുണ്ട്. അപ്പൊ അവർ പറയുന്നത്, ഈ ഹൂതികളുമായിട്ട് നിരന്തരമായിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കാതെ നമുക്ക് ഈ സൗത്ത് യമൻ മാത്രം ഒരു രാജ്യമായിട്ട് അങ്ങ് പ്രഖ്യാപിക്കാം, അങ്ങനെ നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കാമല്ലോ, ഇവിടുത്തെ നാച്ചുറൽ റിസോഴ്സസ് ഒക്കെ എടുത്തു കൊടുത്തു എടുത്തുകൊണ്ട് നമുക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കാം, സൗത്ത് യമൻ മാത്രം മതി, സൗത്ത് യമൻ തന്നെ ഫ്രീ ആവണം. അത് സൗദി ഇൻട്രസ്റ്റുകൾക്കെതിരാണ്. സൗദിയുടെ ഇൻട്രസ്റ്റ് യുണൈറ്റഡ് യമൻ എന്നതിൽ നിന്ന് വിട്ട് വേറൊരു കാര്യം, അതായത് ഹൂത്തികളെ അവിടെ നിന്ന് ഓടിക്കുക എന്നുള്ളതാണ് സൗദിയുടെ ഒന്നാമത് താല്പര്യം. അപ്പൊ United Arab this United Yemen എന്നുള്ളതാണ് സൗദിയുടെ ഒന്നാമത്തെ താല്പര്യം. നേരെ മറിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. കാരണം ഈ ഹൂത്തികൾ അവരെ ആക്രമിക്കാനൊന്നും പോകുന്നില്ല, കുറെ അകലെ കിടക്കുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ സൗത്ത് യമൻ മാത്രം ഒരു രാജ്യമാകുന്നതിന് വിരോധമില്ല. അതുകൊണ്ട് അവർ എസ് ടി സിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അവർക്ക് വേറെ എന്ത് ഇൻട്രസ്റ്റുകളാണ് ഉള്ളതെന്ന് അറിയാൻ പാടില്ല. അപ്പം അവർ എസ് ടി സിനെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ വാസ്തവത്തിൽ എസ് ടി സി എന്ന് പറയുന്ന ഈ ഫോഴ്സ് അവര് പ്രവർത്തിക്കുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന്റെ സപ്പോർട്ടോടെയാണ്. ആ എസ് ടി സിക്ക് ആയുധങ്ങളും വാഹനങ്ങളും ഒക്കെ കൊടുക്കാൻ വേണ്ടി ചെന്ന കപ്പലാണ് എന്നതിന്റെ പേരിലാണ് സൗദി അറേബ്യ ഈ യു എ ഇ ഷിപ്പിനെ ആക്രമിച്ചത്. ഈ എസ് ടി സി ചെറിയ സാധനമല്ല എന്ന് വിചാരിക്കണം. അവർ ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യുദ്ധം ചെയ്ത് ഈ സൗത്ത് യമന്റെ പകുതിയധികം ഭാഗങ്ങൾ അവർ പിടിച്ചെടുത്തു എന്ന് മാത്രമല്ല, അതിൻ്റെ അകത്ത് വേറൊരു പ്രധാനപ്പെട്ട പോർട്ടായ മുക്കാല എന്ന് പറയുന്ന പോർട്ട് അവർ പിടിച്ചെടുത്തു. അപ്പൊ ഈ മുക്കാല പോർട്ടിൽ പോയിട്ട് സാധനങ്ങൾ ഇറക്കുന്ന സമയത്താണ് ഈ യു എ ഇയുടെ ഷിപ്പിനെ സൗദി അറേബ്യ നേരിട്ട് ആക്രമിച്ചത്. എന്ന് മാത്രമല്ല, ആക്രമണം തുടർന്നു. സൗദിയുടെ പിന്തുണയോടെ ഈ പ്രസിഡന്റ് ലീഡർഷിപ്പ് കൗൺസിലിന്റെ ഫോഴ്സുകൾ അതിശക്തമായി ആക്രമിച്ച് ഈ എസ് ടി സി പിടിച്ചെടുത്ത സ്ഥലങ്ങൾ മുഴുവൻ തിരിച്ചു പിടിച്ചെടുത്തു, ഇൻക്ലൂഡിങ് that Mukalla port. ഈ മുക്കാല പോർട്ട് അടക്കമുള്ള സാധനം മുഴുവൻ അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പം ഈ ഇത്രയും കാര്യങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ സംഭവിച്ച വാർത്തയാണ്. പക്ഷേ ഈ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും this Saudi അറേബ്യയും തമ്മിൽ എന്തെങ്കിലും തരത്തിൽ ഒരു വഴക്കുള്ളത് ലോകത്തിലെ ഒരു മാധ്യമങ്ങൾക്കും ഇതുവരെ പിടികിട്ടിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇതൊരു ബോംബിംഗ് വരെ എത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു മിലിറ്ററി ആക്രമണം വരെ എത്തണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ അകൽച്ച ആയിരുന്നില്ല എന്നാണ് ഇപ്പോഴത്തെ അനാലിസിസുകൾക്ക് സൂചിപ്പിക്കുന്നത്. ഇന്നൊക്കെ സി എൻ എന്നിൽ വന്ന വലിയ റിപ്പോർട്ടുകളുണ്ട്. അപ്പൊ അതിൽ നിന്ന് അവർ ഈ അകൽച്ചകളെ കുറിച്ച് ഇങ്ങനെ അനലൈസ് ചെയ്ത് ബാക്കോട്ട് നോക്കുമ്പോൾ നമുക്ക് പലതും കാണാനുണ്ട് എന്നാണ് സി എൻ എൻ പറയുന്നത്. പ്രത്യേകിച്ചും United Arab Emirates is a nation with immense wealth, ഭയങ്കരമായിട്ടുള്ള വെൽത്ത് ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് ആ റീജിയനിൽ വളരെ പല പല ഇൻട്രസ്റ്റുകളുണ്ട്. അപ്പൊ ഈ സൗത്ത് സുഡാനിൽ ഇപ്പോൾ നടക്കുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സൗത്ത് സുഡാനിൽ നിന്ന് സ്വർണം കടത്തിക്കൊണ്ട് പോകുന്ന യു എ ഇ ആണെന്നൊരു വാർത്ത നമ്മൾ തന്നെ പ്ലാറ്റ്ഫോമിൽ ചെയ്തിട്ടുള്ളതാണ്. അപ്പം സൗത്ത് സുഡാനിൽ ഉണ്ടാക്കുന്ന സ്വർണം അങ്ങനെ തന്നെ അവിടുന്ന് കാണാതാവുന്നു. അപ്പൊ അത് എന്ത് സംഭവിക്കുന്നു? അത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ആണ് കടത്തിക്കൊണ്ട് പോകുന്നത് എന്നൊരു വാർത്ത ഈ അടുത്ത കാലത്ത് കേട്ടിരുന്നു. കൂടാതെ ഈ ഹോൺ ഓഫ് ആഫ്രിക്ക എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. അത് ഈ this Gulf of ഏദനിലേക്ക് പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന ആഫ്രിക്കൻ കോണ്ടിനെന്റിന്റെ ഭാഗത്തെയാണ് പറയുന്നത്. അത് ജിബൗട്ടി, എത്യോപ്യ, എറിത്രിയ, സൊമാലിയ എന്നീ രാജ്യങ്ങളാണ് പൊതുവെ ഹോൺ ഓഫ് അമേരിക്ക എന്ന് പറയുന്നത്. ഈ രാജ്യങ്ങളിലൊക്കെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിന് താല്പര്യങ്ങളുണ്ട്, അവർക്ക് ബിസിനസ്സുകാരുണ്ട്, ഈ രാജ്യങ്ങളിലെ ഗവൺമെന്റുമായിട്ടൊക്കെ അവർക്ക് സ്വന്തമായിട്ട് ബന്ധങ്ങളുണ്ട്. അപ്പൊ ഈ സൗദി അറേബ്യയും യുണൈറ്റഡ് അറബ് എമിറേറ്റ്സും പൊതുവെ ഒന്നിച്ചാണിരുന്നു അവരുടെ ഡിപ്ലോമസി. ആ ഡിപ്ലോമസിയിൽ നിന്ന് വിട്ടിട്ട് ഈ യു എ ഇ ഈ രാജ്യങ്ങളൊക്കെ ആയിട്ട് തന്നെ വളരെ ക്ലോസ് ആയിട്ട് റിലേഷൻ വരുന്നു. ഈ സുഡാൻ എന്ന് പറയുന്ന രാജ്യം വാസ്തവത്തിൽ സൗദി അറേബ്യയുടെ നേരെ ഓപ്പോസിറ്റ് ഈ റെഡ് സീ റെഡ് സീ ഇടയ്ക്ക് കിടക്കുന്നു. റെഡ് സീ എന്ന് പറഞ്ഞാൽ പത്ത് ഒരു അഞ്ഞൂറ് കിലോമീറ്റർ വീതിയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് ഈ സുഡാനും സൗദി അറേബ്യയും കിടക്കുന്നത്. അപ്പൊ സുഡാൻ എന്ന് പറയുന്നതും ഈ ഹോൺ ഓഫ് ആഫ്രിക്ക എന്ന് പറയുന്നതൊക്കെ സൗദി അറേബ്യയോട് റെഡ് സീയുടെ ഒരു അകൽച്ചയിൽ ചേർന്ന് കിടക്കുന്ന രാജ്യങ്ങളാണ്. അപ്പൊ സൗദി അറേബ്യക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള പ്രദേശങ്ങൾ ഏതൊക്കെ? കാരണം അവരുടെ അവിടെ നിന്നുണ്ടാകുന്ന എല്ലാ ചേഞ്ചസും സൗദി അറേബ്യയെ ബാധിക്കും. അപ്പൊ അവിടെ നേരിട്ട് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് ഇടപെടുന്നു എന്നുള്ളത് സൗദി അറേബ്യൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം സൗദി അറേബ്യയും യു എ ഇയും തമ്മിൽ വലിയ അകൽച്ച ഫോം ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ ഒരു സംഗതി, ഈ ഒരു ആക്രമണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. കൂടാതെ സിറിയയിലെ that druze കമ്മ്യൂണിറ്റിയുടെ അവകാശങ്ങളെക്കുറിച്ച് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് കൺസേൺഡ് ആണ് എന്ന് മനസ്സിലാവുന്നു. ഈ ഡ്രൂസിന്റെ നേതാക്കന്മാർ പലരും അബുദാബി വിസിറ്റ് ചെയ്യുകയും രാജാവുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത്. അപ്പൊ ഇവര് ഈ ഡ്രൂസ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് സിറിയയുടെ സീസേഷൻ, സിറിയ മുറിച്ച് ഡ്രൂസ് കമ്മ്യൂണിറ്റിക്കായിട്ടൊരു ഭാഗം വീതിച്ചു കൊടുക്കണമെന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ്. അതിന് ഇസ്രായേലിന്റെ ബാക്കിംഗ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ സിറിയയെ പല കഷ്ണങ്ങളായി മുറിക്കുക എന്നുള്ളത് ഇസ്രായേലിന്റെ ഇൻട്രസ്റ്റ് ആണെന്ന് നമുക്കറിയാം. ഈ ഇൻട്രസ്റ്റിനെ യു എ ഇ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഇപ്പോൾ സൗദി അറേബ്യയുടെ സംശയം. കാരണം സൗദി അറേബ്യയെ സംബന്ധിച്ച് സിറിയ അതും സൗദി അറേബ്യയുടെ അതിർത്തി കിടക്കുന്ന രാജ്യമാണ്. അത് കഷ്ണം കഷ്ണമായിട്ട് മുറിഞ്ഞു കഴിഞ്ഞാൽ അത് സൗദി ഇൻട്രസ്റ്റുകൾക്ക് തീർത്തും എഗനസ്റ്റ് ആണ്. അപ്പം അതിന്റെ സീസേഷനും ഒരു തരത്തിലും സൗദി അറേബ്യക്ക് താല്പര്യമുള്ള കാര്യമല്ല. അപ്പൊ സൗദി ഇൻട്രസ്റ്റുകൾക്ക് എഗനസ്റ്റ് ആയിട്ട് ഈ യു എ ഇ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സൗദി അറേബ്യ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അതിൻ്റെ ഒരു എക്സ്ട്രീം അറ്റത്താണ് ഇപ്പോഴത്തെ ഈ ആക്രമണം നമ്മൾ കാണേണ്ടത് എന്നുള്ളത് ഒരു വിഷയമാണ്. ഇതിൻ്റെ പുറകിൽ ഇസ്രായേൽ ഉണ്ടോ എന്നുള്ള സംശയവും സൗദി അറേബ്യക്ക് ഇല്ലാതെയില്ല.